മോനെ എങ്ങോട്ടാണ്?
നൗഷാദ് ഖാൻ്റെ വീട്ടിൽ മുട്ടായി വാങ്ങാൻ.
ആ, എന്ത് മിഠായി എവിടെയുള്ളേ?
അച്ചാറ്, മറ്റേ എന്താന്ന് ഒരച്ച മുട്ടായി, അതെല്ലാം വാങ്ങാൻ.
അതെയോ? ആ, ഓക്കെ, എന്നാ ഞാനും വരാം.
ആ,
നൗഷാദിക്കയുടെ കടയിൽ അധികവും നല്ല തിരക്കാണ്. കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവരുണ്ട്. ഇതിന് കാരണം സാധനങ്ങൾ വാങ്ങുന്നതിനല്ല, മിക്കവരും വന്നിരിക്കുന്നത് മിഠായികൾ വാങ്ങാനാണ്. എന്തൊക്കെ മിഠായികൾ ഉണ്ടെന്ന് നമുക്ക് കാണാം. എന്തൊക്കെ മിഠായികളാണ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്?
പലതരം മിഠായിയുണ്ട്. നമ്മളെ പഴയ ഓർമ്മകൾ പുതുക്കുന്ന ഒരുപാട് മിഠായികളുണ്ട്.
ആ ആ ആ ആ ആ
ഇതാ നൂൽ മിഠായി, പഴയ കാറ്റ് മിഠായി, സ്ട്രൈക്കർ മിഠായി, ബെണ്ടിക, പിന്നെ ഓയിൽച്ച, പലതരം മിഠായികളുണ്ട്.
ആ
പഴയ ജോക്കർ മിഠായി, പിന്നെ നാരങ്ങ മിഠായി, തേനുണ്ട, ലൊട്ട, പിന്നെ ഒരുപാട് ഐറ്റം.
ആ ആ ആ ഇതിപ്പോ ആ നിരത്തി വെക്കേണ്ട താമസം പെട്ടെന്ന് തന്നെ കാലിയാവും.
ഒരുപാട് തിരക്കാണ്. പിന്നെ അച്ചാറുകൾ നിരത്തി വെക്കേണ്ട താമസം പെട്ടെന്ന് തന്നെ കാലിയാവും.
ആ ആ ആ
അഞ്ച് മിനിറ്റ് കൊണ്ട് കാലിയാവും. അത്രയും ആൾക്കാരാണ്. പല സ്ഥലങ്ങളിൽ നിന്നും മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
അതെല്ലേ?
ഉം, ഭയങ്കര തിരക്ക്.
ഇത് എപ്പോൾ മുതലാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു മിഠായി?
ഞാൻ ആദ്യം കുറച്ച് അച്ചാറുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ
ഇപ്പോൾ കുറച്ച് മിഠായും കൂടി കൂടി കിട്ടിയപ്പോൾ ആൾക്കാർ കൂടി.
ആ
മിഠായികൾ കാണുമ്പോൾ കുറച്ചും കൂടി കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുറച്ച് താല്പര്യം കൂടുതൽ.
ആ ആ
അപ്പോൾ കുറച്ചും കൂടി വൈറലായി.
അപ്പൊ ഇത് എങ്ങനെയാണ് ഈ നൊസ്റ്റാൾജി ഉണർത്തുന്ന ഈ മിഠായികൾ എവിടുന്നാണ് അപ്പൊ കിട്ടുന്നത്? എവിടുന്നാണ്?
അത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എത്തിച്ചേരുന്നുണ്ട് ആൾക്കാർ അതിനുണ്ട്. അത് അവർ എത്തിച്ചേരും. അച്ചാറുകൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അവർ എത്തിച്ച് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നത്. അത് പുറത്തുനിന്നും നല്ല സാധനങ്ങളാണ് എല്ലാം. ഇത് മുമ്പേ ഇവിടെ ഒരു പ്രായമുള്ളവർ അച്ചാർ വിൽക്കലുണ്ട്. പഴയ മുമ്പേ ചെറിയ അച്ചാർ ഉണ്ടാക്കലുണ്ട്. ആ ഒരു പാരമ്പര്യം ഇങ്ങനെ തുടർന്നതാണ്. അച്ചാർ മുമ്പേ ഉണ്ട്, ഇപ്പായിട്ടല്ല. അങ്ങനെ ആ ഒരു ഇത് തുടർന്ന് വന്നതാണ്. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ മിഠായികളൊക്കെ വന്നു.
ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഏതിനാണ്?
ഡിമാൻഡ് തന്നെ അച്ചാറുകൾ, അല്ലിക്ക, നെല്ലിക്ക എല്ലാത്തിനും നല്ല ഡിമാൻഡാണ്.
നൊസ്റ്റാൾജി ഉണർത്തുന്ന പലതരം മിഠായികളാണ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. പലതിന്റെയും പേര് വ്യക്തമല്ല, എങ്കിലും കാണുമ്പോൾ തന്നെ കൊതിയൂറുന്നു. കുറച്ച് മിഠായി കൊതിയന്മാർ നമ്മുടെ കൂടെയുണ്ട്. മക്കളെ, ഏത് മിഠായിയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായേ?
ഇത്
പറ, എന്നാ എന്താ മിഠായി മിഠായിയുടെ പേരുകളൊക്കെ എന്താ?
കുറച്ചേ അറിയുള്ളൂ.
ആ, കുറച്ചേ അറിയുള്ളൂ. ഏതൊക്കെയാ പറ.
വഴച്ചിയുണ്ട്, പിന്നെ ഉപ്പിലിട്ട് പറയാം കേട്ടോ.
ആ ആ ആ പറയാ പറയാ.
ക്യാരറ്റ്, ക്യാരറ്റ്
ആ, മിഠായി മിഠായികളില്
ടയറിൽ പമ്പരമിഠായി.
പേരെന്താണ്?
നിയാസാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ നെരുവമ്പുറത്താണ് വരുന്നത്.
അതെ, എന്ത് വാങ്ങാനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്?
നമ്മളിപ്പോൾ അച്ചാർ വാങ്ങാനാണ് വന്നിരിക്കുന്നത്.
ആ,
നല്ല ടേസ്റ്റിലെ അച്ചാറാണ്, നല്ല കച്ചവടമുണ്ട്.
അച്ചാർ മാത്രമേ വാങ്ങാറുള്ളൂ ഇവിടുന്ന്?
അച്ചാർ മാത്രമല്ല, ഇക്ക നല്ലൊരു ഇക്ക നല്ലൊരു വ്യക്തിയാണ്.
ആ, മിഠായികൾ പലതരം മിഠായികളുണ്ട്.
പലതരം മിഠായികളുണ്ട്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ, ഇതൊക്കെ അറിയോ എന്ത് മിഠായിയാന്ന്? പേരൊക്കെ അറിയോ?
പഴയ ഉള്ള മിഠായിയുടെ പേര് ഫുള്ളായിട്ട് അങ്ങനെ അറിയൊന്നും ചെയ്യില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം.
ആ, പഴമയുടെ പ്രൗഢി ഉണർത്തുന്ന മിഠായികൾ മാത്രമല്ല, നല്ല ന്യൂജൻ മിഠായികളും ഇവിടെയുണ്ട്. ഏത് മിഠായിയാ വാങ്ങിയിപ്പോ? ചോക്ലേറ്റ് മിഠായിയാ? ആ, ഇവിടെ വെച്ചിരിക്കുന്ന മിഠായികൾ കണ്ടോ? ആ, ഇതിലേതാ ഏറ്റവും ഇഷ്ടായേ? തൊട്ട് കാണിച്ചു തരോ? ഇതാ ഏറ്റവും ഇഷ്ടായേ?
ആ, ഇവിടുന്ന് ഇവിടുന്ന് എപ്പോഴും മിഠായി കഴിക്കാറുണ്ടോ?
ആ.
ഏഴോം കൊട്ടില താടിമുക്കിലൂടെ കടന്നു പോകുമ്പോൾ നൌഷാദിന്റെ കട ആരുടെയും കണ്ണിലുടക്കും. ബാല്യകാലം മധുരിക്കുന്ന ഓർമ്മകളാക്കിയ പലതരം മിഠായികൾ പടിപടിയായി നിരത്തിവച്ചിരിക്കുന്നു. പുളിയും മധുരവും ഇടകലർന്ന നാവിലൂടെ കപ്പലോടിക്കുന്ന പുളിമിഠായി, ശർക്കര മിഠായി, ഒയലിച്ച, കച്ചാ മാംഗോ, നാരങ്ങ മിഠായി, കാറ്റുമിഠായി, പുളിയച്ചാർ, ജോക്കർ മിഠായി, നൂലുമിഠായി, ലൊട്ട, അങ്ങനെ നീളുന്ന ഒരു നീണ്ട നിര. ചേട്ടാ, ഇതിന്റെ പേരെന്താണ്?
കാറ്റുമുട്ടായി.
ആ, എങ്കിലൊരു കാറ്റുമിഠായി, പിന്നെ ഒരു അച്ചാറ്.
ഇത് കാറ്റുമുട്ടായി. പിന്നെ നെല്ലി നെല്ലിക്കച്ചാർ.
എന്തച്ചാറാണത്? ഓക്കെ, നെല്ലിക്കച്ചാറ്. ഇതാണ് കാറ്റുമിഠായി. ഈ കാറ്റുമിഠായി ഞാൻ ഈ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. എടുത്തോ, എല്ലാവരും എടുത്തോ. ആ, പഴയ കാലത്തെ മിഠായികളുടെ അതിമനോഹരമായ രുചി ഈ പുതുതലമുറയിൽപ്പെട്ട കുട്ടികൾ കൂടി രുചിച്ചറിയട്ടെ. ഷാജി കിഴറയ്ക്കൊപ്പം ലിജ ജനാർദ്ദനൻ, ZEAL news.